Hi friends, good morning. ഞങ്ങൾ ഇന്ന് വേഗം തന്നെ വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പോയാണ് കേട്ടാ. എവിടെയാ പോണ ദേവു? ഇന്ന് ദേവുവിന് ഒമ്പതാം മാസത്തിലെ വാക്സിൻ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് അത് എടുക്കാൻ പോവുകയാണ്. ഇപ്പൊ ആള് നല്ല സന്തോഷിച്ചിരിപ്പുണ്ട്. ഇനി വരുമ്പോ നല്ല കരച്ചിലായിരിക്കും. ഇവിടെ മഴയാണ്, അപ്പൊ അതുകൊണ്ട് പോക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ദൂരെ പോകണ്ട കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ ഹെൽത്ത് സെന്ററിൽ പോയിട്ടാണ് എടുക്കണത്. അപ്പൊ നമുക്കൊരു ഒരു മണി വരെയാണ് സമയമുള്ളത്. അതിന് മുന്നേ പോകണം. അപ്പൊ വേഗം ചോറും കറിയൊക്കെ ആക്കിയിട്ട് പോവാ. ഇനി വരുമ്പോ ഇവൻ കരച്ചിലാണെങ്കിൽ പിന്നെ പണിയൊന്നും നടക്കൂല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാം. ഹായ് പറ. ഹായ്, എന്നാ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാന്ന് പറ. അപ്പൊ നമുക്ക് വേഗം പണിയൊക്കെ തീർക്കാം. അപ്പൊ ഞാൻ ഞാൻ പീച്ചിങ്ങ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാന്ന് പറഞ്ഞിട്ട് പീച്ചിങ്ങ ചെയ്യുവാണ് കേട്ടോ. അതിലിനി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു കറി പോലെ റെഡിയാക്കി എടുക്കാം. പിന്നെ കുറച്ച് ചീരയുണ്ട്, അത് അരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം ചീര. അപ്പൊ ഇത് റെഡിയാക്കി എടുക്കാം. വേദൂസ് സ്കൂളിൽ നിന്ന് വരും, ഒരു മണിയൊക്കെ കഴിയുമ്പോഴത്തേനും വേദമോളും വരും. അപ്പൊ നമ്മൾ കറിയൊന്നും വെക്കാണ്ട് പോയാൽ പിന്നെ ഒന്നും നടക്കൂല. അപ്പൊ ആ ചീര കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പൊ ചീര റെഡിയാക്കിയൊക്കെ എടുക്കണം. ഹായ് പറഞ്ഞേ. പേടിയുണ്ടാ ദേവിന്? ഇഞ്ചക്ഷൻ പേടിയുണ്ടാ? ഇല്ലെന്ന് പറ. കരയില്ലെന്ന് പറ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയും, വരുമ്പോ അറിയാം എന്തായിരിക്കും എന്നല്ലേ. അപ്പൊ നമുക്ക് വേഗം തന്നെ കറി റെഡിയാക്കാം അതാ. എന്നാ ഞങ്ങള് കുളിച്ചിട്ട് ഉടുപ്പിടിയേന് പൗഡർ വായി വെക്കരുത്. ഉടുപ്പിടിച്ച് റെഡിയാക്കണതാണ് ഒരു പണി അല്ലേ ദേവു? ദേവുട്ടാ, ദേവു വായി വെക്കല്ലേ, വായി വെക്ക ഏ പൗഡർ വായി പോ. വായി വെക്കല്ലേ, വായി വെക്കല്ലേ, വായി വെക്കല്ലേ, വായി വെക്കല്ലേ. ഇത് ഞങ്ങള് നമ്മുടെ കയ്യെണ്ണ പറിച്ചിട്ട് റെഡിയാക്കി എടുത്ത കൺമഷിയാണ് കേട്ടോ. വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്താണ്. നാട്ടിൽ നിന്ന് എൻ്റെ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പോൾ കുറച്ച് നാളെന്തായാലും ഇത് എഴുതാം, കുഴപ്പമില്ല. പിന്നെ കടയിൽ നിന്ന് വാങ്ങണത് നല്ലതല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് റെഡിയാക്കി എടുത്താണ് അല്ലേ? കണ്ണെഴുതാനൊക്കെ ഇരുന്ന് തരുമല്ലേ ദേവു? അയച്ചു കൊടുക്കാനാ. ഞങ്ങൾ ഇറങ്ങി കേട്ടാ. മഴയാണ്, അത് കാരണം കുടയൊക്കെ ആയിട്ട് പോകാൻ പോയാണ്. പോകാം ദേവു. വേറെ എവിടെയോ പോകാന്ന് വിചാരിച്ചിട്ട് സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടാ, കരയാതെയൊക്കെ. എന്തായാലും പോയിട്ട് വരാം. മഴയുണ്ട് ചെറുതായിട്ട്. ടാറ്റ കാണിച്ചേ. ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നു പറ. ഞാൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പുറകിൽ നിർത്താനും.
വേണമെങ്കിൽ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന്
ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്ന് ഇപ്പം ദാ മരുന്ന് കുടിക്കാൻ പോണല്ലേ. ഇപ്പം ചൂടൊന്നുമില്ല. ആ അല്ലേ, ഇപ്പം ചൂടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് എം എൽ വെച്ചിട്ട് രണ്ട് നേരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചൂട് ചിലപ്പോൾ വരുമായിരിക്കും. ഇന്ന് മൂന്ന് ഇഞ്ചക്ഷൻ കിട്ടി കേട്ടോ. കുറച്ചൊക്കെ കരഞ്ഞ് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഒന്ന് വന്നപ്പോഴത്തേന് നല്ല ഉറക്കമായിരുന്നു. ഇപ്പം പിന്നെ ചോറ് കഴിച്ച് ഇനിയിപ്പം മരുന്ന് കൊടുക്കട്ടെ. മൂന്നെണ്ണം കിട്ടിയെന്ന് പറ, മൂന്ന് ഇഞ്ചക്ഷൻ കിട്ടിയെന്ന് പറ ദേവുന്. വേദൂസ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. വേദക്കുട്ടി, വേദൂസ് സ്കൂളിൽ നിന്ന് വന്നതാ. വേദൂസ് അവിടെ നിന്ന് കരയാണ്. ഇവൻ വേദുവിനെ ചെറുതായിട്ടൊന്ന് തോണ്ടിയപ്പോ വേദുവിന് വേദനിച്ച്, അതിന് വേദുക്കുട്ടി അവിടെ നിന്ന് കരയുവാണ്. ദേവ് എന്താ ചെയ്ത ചേച്ചീനെ? ചേച്ചീനെ എന്താ ചെയ്ത പൊന്നി? അറിയാതെ ഇങ്ങനെ കിടന്നപ്പോ ചേച്ചിയുടെ മുഖത്തിട്ട് തല ഇടിച്ചുകൊണ്ടല്ലേ ചേച്ചി കരയണല്ലേ പൊന്നെ? ഉറങ്ങിയേട്ടാ. ആ വലിയ കുഴപ്പമില്ല. ഇപ്പൊ മരുന്നൊക്കെ കൊടുത്ത കാരണം അങ്ങനെ വേദനയൊന്നും അങ്ങനെ കാര്യമായിട്ടില്ലെന്ന് തോന്നുന്നു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഇനി രാത്രി എന്താവുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.